നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. പൊന്നോണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് സഹകരണ മാവേലി സ്റ്റോർ ആരംഭിച്ചു. എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് കേരള കോപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷൻ ചേർന്ന് സഹകരിച്ച് നടത്തുന്ന ഓണച്ചന്തയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് ടി എ Joseph നിർവഹിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
കണ്ണകി ജ്യോതിഷാലയം, നോർത്ത് പറവൂർ. തലമുറകളുടെ പ്രാവീണ്യം കൊണ്ട് ജ്യോത്സ്യത്തിൽ വിദഗ്ധ പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യരത്നം ശ്രീ ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ നിങ്ങളുടെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ, കണ്ണകി ജ്യോതിഷാലയം, മൂകാംബിക ക്ഷേത്രത്തിനു സമീപം, നോർത്ത് പറവൂർ. പൊന്നോണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് സഹകരണ മാവേലി സ്റ്റോർ ആരംഭിച്ചു. എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് കേരള കോപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷൻ ചേർന്ന് സഹകരിച്ച് നടത്തുന്ന സഹകരണ ഓണച്ചന്ത എടവനക്കാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി എ Joseph ഉദ്ഘാടനം ചെയ്തു.
ഏറെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഗവൺമെൻറ് നേരിടുന്നുണ്ടെങ്കിൽ പോലും എല്ലാ വർഷവും നടത്താറുള്ളത് പോലെ ഈ വർഷവും നമുക്ക് സബ്സിഡി ഇനങ്ങൾ അല്പം കുറവാണ്, അല്ലെങ്കിൽ വിലക്കയറ്റം അല്പം കുറവ് കൂടുതലാണെങ്കിൽ പോലും എല്ലാ ബാങ്കിന്റെയും സഹകരണത്തോടെ കൺസ്യൂമർ ഫെഡ് ഈ വർഷവും അത് നടത്തിപ്പോരുകയാണ്. നമ്മുടെ ബാങ്കും ഏതാണ്ട് നാല് ദിവസങ്ങളായി കൂടുതൽ സാധനങ്ങൾ കിട്ടുന്നതിന് വേണ്ടി അവിടെ കയറി ഇറങ്ങുകയാണ്. ഇന്നലെയാണ് അതിന് കുറേ സാധനങ്ങൾ കിട്ടിയത്. ഇന്നത് ഇന്നലെ തന്നെ പാക്ക് ചെയ്തു, ഇന്ന് ജനങ്ങൾക്കായി നൽകുകയാണ്. എനിക്ക് സൂചിപ്പിക്കാനുള്ള, എല്ലാ വർഷവും നൽകാ പറയാറുള്ള പോലെ സാധാരണ ജനങ്ങൾ, പാവപ്പെട്ടവർ ഇത് വാങ്ങിച്ച് ആ, ഇത് മറ്റുള്ളവർക്ക് പിന്നെ അല്പ സാമ്പത്തിക ഉള്ളവരൊക്കെ മാറി നിന്നുകൊണ്ട് പാവപ്പെട്ടവർക്ക് ഇത് കിട്ടാവുന്ന രീതിയിലുള്ളൊരവസ്ഥ ഉണ്ടാക്കും.
അരിയും പലവ്യഞ്ജനങ്ങൾ അടക്കം പത്ത് സബ്സിഡി വിഭവങ്ങളാണ് ഇത്തവണ മാവേലി സ്റ്റോറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓണം സീസണിൽ കരിഞ്ചന്തക്കാരുടെ കടന്നുകയറ്റവും അക്രമവും സാധാരണ ജനങ്ങൾക്ക് താങ്ങാവുന്നതിൽ അപ്പുറമായിരിക്കും. ഈ സാഹചര്യത്തിൽ അംഗങ്ങൾക്ക് താങ്ങാകുക, തണലാകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സഹകരണ ഓണച്ചന്ത പ്രവർത്തിക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മുപ്പത് മണി വരെ സഹകരണ ചന്ത ദിവസവും പ്രവർത്തിക്കുന്നതാണ്. കിട്ടിയിട്ടുള്ള സ്റ്റോക്ക് തീരുന്നതുവരെ പ്രവർത്തിക്കുന്നതും പന്ത്രണ്ടാം തീയതി മുതൽ പച്ചക്കറി ചന്തയും ആരംഭിക്കുന്നതാണ്. ഉത്രാടം വരെ തുടരാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഉദ്ഘാടനത്തിൽ ഭരണസമിതി അംഗങ്ങളായ ദാസ് കോമത്ത്, സന്തോഷ് ടി പി, സജീവൻ കലേശൻ, നജീബ് ഉണ്ണികൃഷ്ണൻ, ഷിജോയ് Xavier, Saritha Satheesh, Waheeda Annam, secretary Razeena, assistant secretary Binu Kavungal എന്നിവർ പങ്കെടുത്തു.